അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതകൾക്ക് പിന്തുണയുമായി ജഗദീഷ്. തീരുമാനം മമ്മൂട്ടിയെയും മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും അറിയിച്ചു. മൂവരുടെയും പിന്തുണ ലഭിച്ചാൽ നൽകിയ പത്രിക പിൻവലിക്കുമെന്നും ജഗദീഷ് വ്യക്തമാക്കി. അടുത്ത മാസം പതിനഞ്ചിനാണ് താരസംഘടന അമ്മയുടെ തെരഞ്ഞെടുപ്പ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പിന്നാലെ അംഗങ്ങൾക്കെതിരെ ആരോപണങ്ങളും ഉയർന്ന സാഹചര്യത്തിലാണ് അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നത്. കഴിഞ്ഞ ഭരണസമിതിയെ നയിച്ചിരുന്ന മോഹൻലാൽ ഇത്തവണ പ്രസിഡന്റ് പദവിയിലേക്കില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയായിരുന്നു. അടുത്ത മാസം പതിനഞ്ചിനാണ് താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടക്കുക. നിലവിൽ മത്സരരംഗത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആറ് മത്സരാർത്ഥികളാണ് ഉള്ളത്. ജഗദീഷ്, ശ്വേതാ മേനോൻ, രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, ദേവൻ എന്നിവരാണ് മത്സരാർത്ഥികൾ. നടൻ ജോയി മാത്യുവിന്റെ പത്രിക പേരിന്റെ പേരിൽ തള്ളിയിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അഞ്ചു പേർ മത്സരിക്കുന്നുണ്ട്. ബാബുരാജ്, കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. അതേസമയം മത്സരരംഗത്തുനിന്ന് പിന്മാറുകയാണെന്ന സൂചന നൽകി ജഗദീഷ് രംഗത്തു വന്നു. അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു വനിത വരണമെന്ന തീരുമാനം വന്നാൽ എതിർപ്പില്ല എന്ന് ജഗദീഷ് അഭിപ്രായപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവരുടെ അഭിപ്രായം തേടിയിട്ടുണ്ടെന്നും ജഗദീഷ് അറിയിച്ചു. ഈ മാസം മുപ്പത്തിയൊന്ന് വരെ നോമിനേഷൻ പിൻവലിക്കാൻ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ മത്സരചിത്രം പൂർണ്ണമായും വ്യക്തമാവുകയുള്ളൂ. ജനം, കൊച്ചി.